വൈദ്യുതി എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. വൈദ്യുതി ഇല്ലാതെ ജീവിക്കുക തന്നെ പ്രയാസമാണ്. അത് സ്വന്തം വീട്ടിലായാലും ഓഫീസിലായാലും ആശുപത്രിയിലായാലും ഷോപ്പിലായാലും എവിടെയും വൈദ്യുതി ഇല്ലാതെ മനുഷ്യന് ജീവിക്കാൻ കഴിയാത്ത രീതിയിലേക്കുള്ള ഒരു കാലത്താണ് നമ്മൾ എത്തി നിൽക്കുന്നത്. അപ്പോൾ ഈ വൈദ്യുതി ഈ ശരിയായ രീതിയിലത് സപ്ലൈ ചെയ്യുക, ആ സപ്ലൈ ചെയ്യുന്ന കമ്പനിയുടെ ധനസ്ഥിതി വളരെ മെച്ചമാക്കുക. ധനസ്ഥിതി മെച്ചമാക്കിയാലേ ഇത് നമുക്കിത് ശരിക്കും സപ്ലൈ ചെയ്യാനും മറ്റും കഴിയുള്ളൂ. അപ്പോൾ ഈ ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിൻ്റെ ഒരു ഭാഗ അതിൻ്റെ ഒരു ഒരു ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഈ നിരക്ക് വർധനയെ പറ്റി സർക്കാർ പറയുന്നത്, അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ബോർഡ് പറയുന്നത്. അപ്പോൾ ആദ്യം ഇതിൻ്റെ ചില സാമ്പത്തിക വശങ്ങൾ ചർച്ച ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഈ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഇപ്പോഴുള്ള സ്ഥിതി എന്താണ്? ഇപ്പോൾ ബ്യൂറോ ഓഫ് പബ്ലിക് എൻ്റർപ്രൈസസ്, സർക്കാരിൻ്റെ തന്നെ ആധികാരികമായിട്ടുള്ള ഒരു സ്ഥാപനം, അവർ പറഞ്ഞിരിക്കുന്ന കണക്കാണ് ഞാനിവിടെ പറയുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ ലാഭം തൊണ്ണൂറ്റിയേഴ് കോടി രൂപയായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ നഷ്ടം ആയിരത്തി ഇരുപത്തി മൂന്ന് കോടി രൂപയായി വർദ്ധിച്ചു. ഇതുവരെയുള്ള മൊത്തം നഷ്ടം പത്ത് പതിനേഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് കോടി രൂപയാണ്. അതായത് കഴിഞ്ഞ ചില വർഷങ്ങൾക്ക് മുമ്പ് വരെ ലാഭത്തിൽ പ്രവർത്തിച്ചിരുന്ന ഇലക്ട്രിസിറ്റി ബോർഡ് നഷ്ടം തുടങ്ങുന്നു. അതിപ്പോൾ പിന്നെ വലിയ തോതിലുള്ള നഷ്ടത്തിലേക്ക് വരുന്നു. പിന്നെ കരകയറാൻ കഴിയാത്ത നഷ്ടത്തിലേക്ക് പോകുന്നു എന്നുള്ള സംശയമാണിത് ഇതുമായിട്ട് ബന്ധപ്പെട്ട പലരും പ്രകടിപ്പിക്കുന്നത്. എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രവർത്തനം വളരെ മോശമാകുന്നു എന്നുള്ളതാണ്. ഈ എന്തുകൊണ്ട് നഷ്ടം വരുന്നു? അതിൻ്റെ പ്രവർത്തനം മോശമാകുന്നു, പലതരത്തിലുള്ള അതിൻ്റെ വരവ് ചെലവ് അല്ല മറ്റു കാര്യങ്ങളിലെല്ലാം നമ്മൾ അതിലേക്ക് വരാം. പിന്നെ നമ്മുടെ ഈ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ചെയർമാൻ പറഞ്ഞൊരു കാര്യം ഇതാണ്. ഇപ്പോഴത്തെ പ്രതിമാസ റവന്യൂ വരവ് ഏതാണ്ട് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് കോടി രൂപയാണ്. പ്രതിമാസം ചെലവ് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് കോടി രൂപയാണ്. വരവും ചെലവും തമ്മിലുള്ള അന്തരം ഇരുന്നൂറ് കോടി രൂപ ഇപ്പോഴുണ്ടെന്ന് അദ്ദേഹം പരസ്യമായിട്ട് ഈ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് പറഞ്ഞൊരു കാര്യമാണ്. അതായത് ഒരു വർഷം വരവും ചെലവും തമ്മിലുള്ള ഗ്യാപ്പ് ഏതാണ്ട് രണ്ടായിരത്തി നാനൂറ് കോടി രൂപയെ ആകുന്നു. മാത്രമല്ല ഒരു വർഷം വൈദ്യുതി വാങ്ങാനായിട്ടുള്ള ചെലവ് പതിനാലായിരം കോടി രൂപ ആണ് എന്ന് പറയുന്നത്. വൈദ്യുതി മറ്റ് നമ്മൾ ഉൽപ്പാദിക്കുന്ന ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയല്ല, നമ്മൾ മറ്റ് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും മറ്റും നമ്മൾ മേടിക്കുന്നതാണ്. പിന്നെ വേറെ ഇതിൻ്റെ ധനപരമായിട്ടുള്ള വേറൊരു കാര്യം, ഈ ഇലക്ട്രിസിറ്റി ബോർഡ് നേരത്തെ ഒരു ഓട്ടോണമസ് ബോഡിയായിരുന്നു, സ്വതന്ത്ര ഭരണ അല്ലെങ്കിൽ സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാൻ. അത് പിന്നെ ഇപ്പോൾ ഒരു കമ്പനിയായിട്ട് മാറ്റി. ഈ കമ്പനിയായിട്ട് മാറ്റിയപ്പോൾ അടുത്ത പെൻഷൻ കൊടുക്കാനുള്ള ബാധ്യത കമ്പനിക്കില്ല. അതിന് ഏതാണ്ട് ഇരുപത്തിനാലായിരം കോടി രൂപയുടെ ഒരു മാസ്റ്റർ ട്രസ്റ്റ് ട്രസ്റ്റ് രൂപീകരിക്കണമെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ആരും ആ ട്രസ്റ്റ് രൂപീകരിച്ചില്ല എന്ന് മാത്രമല്ല, ഈ അടുത്തിനി ഈ റിട്ടയർ ചെയ്ത ആളുകൾക്ക് എങ്ങനെ പെൻഷൻ കൊടുക്കും എന്നുള്ളതിനെ പറ്റിയും വ്യക്തമായ രൂപം നമുക്കുണ്ടാക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അവരുടെ റവന്യൂവിൽ നിന്നാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ കടം മേടിച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ വക്താക്കൾ പറയുന്നത്. പിന്നെ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഈ സർചാർജ് ഈ പിരിക്കുന്നുണ്ട്. ഇലക്ട്രിസിറ്റിയുടെ ഒരു ഒരു സർചാർജ് എന്നുള്ള നിലയിൽ കൺസ്യൂമേഴ്സിൽ നിന്നൊരു ചാർജ് പിരിക്കുന്നുണ്ട്. അത് എന്തിനുപയോഗിക്കുന്നു? അത് പിന്നീട് സർക്കാർ അത് ഈ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ വികസനത്തിനൊന്നും ഉപയോഗിക്കുന്നില്ല എന്നുള്ള ഒരു ഒരു ആരോപണമുണ്ട്. മാത്രമല്ല, വേറൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഇലക്ട്രിസിറ്റി ഉപയോഗിക്കുന്നുണ്ട് പല അവരുടെ പ്രവർത്തനത്തിന്, പക്ഷേ അവരൊന്നും പണം അടയ്ക്കുന്നില്ല എന്നുള്ളതാണ് അടുത്ത വേറൊരു വസ്തുത. ഇപ്പോൾ ഉദാഹരണത്തിന് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ തന്നെ അവരുടെ ആനുവൽ റിപ്പോർട്ടിൽ പറയുന്ന കണക്കുകളതാണ്. അതായത് സർക്കാർ വകുപ്പുകൾക്ക് കൊടുത്തതിൽ നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപയുടെ ഇലക്ട്രിസിറ്റി ചാർജ് കിട്ടാനുണ്ട്. സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് കൊടുത്തത് അവരെ തരേണ്ടത് അഞ്ഞൂറ്റി ഇരുപത്തേഴ് കോടി രൂപയുണ്ട്. പൊതുമേഖല മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ എഴുപത്തൊന്ന് കോടി രൂപ. ലോക്കൽ ബോഡീസ് ഏതാണ്ട് ഏഴ് പോയിൻറ്റ് രണ്ട് അഞ്ച് കോടി രൂപ. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ വകുപ്പുകളും കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളും ഏതാണ്ട് അറുപത്തേഴ് കോടി രൂപ. ചുരുക്കത്തിൽ എണ്ണൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയോളം തുക അരിയേഴ്സായിട്ട് പിരിഞ്ഞു കിട്ടാനുണ്ട്.
തീർച്ചയായും.